എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. I S എല്ലിൽ ഇന്ന് ഡബിൾ ഹെഡർ മത്സരങ്ങളാണുള്ളത്. ഇന്ന് വൈകിട്ട് നടന്ന മത്സരത്തിൽ ഹൈദരാബാദ് എഫ് സിയും അതുപോലെ തന്നെ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. എന്നാൽ ഇന്ന് വൈകിട്ട് നടന്ന മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് ഇപ്പോൾ ഹൈദരാബാദ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. എന്തായാലും ഇന്നത്തെ ഡബിൾ ഹെഡർ മത്സരത്തിലെ ഒന്നാമത്തെ മത്സരം ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്കാണ് നടന്നത്. ആ മത്സരം ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ആ മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയം ഇപ്പോൾ ഹൈദരാബാദ് സ്വന്തമാക്കിയിരിക്കുകയാണ്. മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ഇപ്പോൾ ഹൈദരാബാദ് തകർത്തിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാത്രി നടക്കുന്ന മത്സരത്തിൽ ചെന്നൈ എഫ് സിയും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടം നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തായാലും പോയിന്റ് ടേബിൾ ഒന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെയാണ് ഇപ്പോൾ പോയിന്റ് ടേബിളിൽ നിലവിൽ ഒന്നാം സ്ഥാനത്തുള്ളതെന്നാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അവർക്കിപ്പോൾ നിലവിൽ നാൽപ്പത്തി ആറ് പോയിന്റാണുള്ളത്. അവർ പ്ലേ ഓഫ് ഇപ്പോൾ ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് എഫ് സി ഗോവ മുപ്പത്തി ആറ് പോയിന്റുമായി, അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് ജംഷഡ്പൂർ എഫ് സി മുപ്പത്തി നാല് പോയിന്റുമായി, അതുപോലെ തന്നെ നാലാം സ്ഥാനത്ത് മുംബൈ സിറ്റിയാണ് മുപ്പത്തിയൊന്ന് പോയിന്റുമായി, അഞ്ചാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റ് ആണ് ഇരുപത്തി ഒൻപത് പോയിന്റുമായി, ആറാം സ്ഥാനത്ത് ബംഗളൂരു എഫ് സി ഇരുപത്തിയെട്ട് പോയിന്റുമായി, അതുപോലെ തന്നെ ഏഴാം സ്ഥാനത്ത് ഒഡീഷയാണ് ഇരുപത്തിയഞ്ച് പോയിന്റുമായി, എട്ടാം സ്ഥാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് ആണ്. ബ്ലാസ്റ്റേഴ്സിന് നിലവിലുള്ളത് ഇരുപത്തിനാല് പോയിന്റാണ്. അതുപോലെ തന്നെ പഞ്ചാബിന് ഇപ്പോൾ ഇരുപത്തി മൂന്ന് പോയിന്റുണ്ട്. അവർ ഒമ്പതാം സ്ഥാനത്താണ്. ഈസ്റ്റ് ബംഗാളിന് ഇപ്പോൾ അവരുടെ സ്ഥാനമെന്ന് പറയുന്നത് പത്താമതാണ്. അവർക്ക് പതിനെട്ട് പോയിന്റാണ് നിലവിലുള്ളത്. എന്തായാലും പതിനൊന്നാം സ്ഥാനത്ത് ചെന്നൈയിൻ എഫ് സി ആണ്. അവർക്കിപ്പോൾ പതിനെട്ട് പോയിന്റുണ്ട്. ഇന്ന് വിജയിച്ച ഹൈദരാബാദ് പന്ത്രണ്ടാം സ്ഥാനത്താണ് നിലവിലുള്ളത്. അവരിപ്പോൾ മൂന്ന് പോയിന്റ് കൂടി നേടി അവരുടെ പോയിന്റ് ഇപ്പോൾ പതിനാറാക്കി മാറ്റാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് പരാജയപ്പെട്ട മുഹമ്മദൻ സ്പോർട്ടിംഗ് ആണ് അവസാന സ്ഥാനത്ത്. അവർക്കിപ്പോൾ പതിനൊന്ന് പോയിന്റാണ്. കൂടാതെ ഇന്നത്തെ മത്സരത്തിൽ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് പരാജയപ്പെട്ടതോടുകൂടി അവർ I S എല്ലിൻ്റെ പതിനൊന്നാം സീസണിൽ നിന്നും ഇപ്പോൾ പുറത്തായി എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഇങ്ങനെയാണ് ഇപ്പോൾ പോയിന്റ് ടേബിൾ കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം ഈ മാസം പതിനഞ്ചാം തീയതി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയാണ്.